ആ kottayam തന്നെ ഞങ്ങൾ ചിലപ്പോൾ ജയിച്ചെന്നിരിക്കും.
പത്തനംതിട്ട അനിൽ ആന്റണി ജയിക്കൂ?
kottayam തന്നെ ഞങ്ങൾ
കോട്ടയത്തോ? ആണോ? അല്ലേട്ടോ,
അസംഭവ്യം. ഇവരെന്താ പറയുന്നത്? ഈ നമ്മുടെ ക്ഷേത്ര കുളങ്ങളിലും വലിയ വീടുകളിലെ കുളങ്ങളിൽ താമര വിരിയും കേരളത്തിൽ, അല്ലാതെ ഒരു താമര ഇവിടെ വിരിയത്തില്ല.
ഇവരുടെ ഈ ആത്മവിശ്വാസം ജൂൺ നാല് വരെയാണ്. അത് പിന്നെ അനിൽചേട്ടനൊക്കെ പറഞ്ഞ് ഞങ്ങൾ എതിർക്കാറില്ല. ഇപ്പം പറഞ്ഞ് നാളെ ജീന്ന് വിളിക്കണ്ട.
അല്ലേട്ടോ, ആരോപണം വന്നു.
ഇതൊക്കെയാണ് ഇതാണ് ഇവര് ഈ ഈ പ്രചരണം മാത്രമാണ് ഇവർ നടത്തുന്നത്. കോൺഗ്രസ്സുകാരെല്ലാം താമരയിലോട്ട് പോകും. ഇതാ
രവിശങ്കർ ചോദിച്ചത് നാളെ അനിൽ ജീ എന്ന് വിളിക്കേണ്ടതുള്ളത് കൊണ്ട് ഭയപ്പെടുത്തുന്നു എന്നാ പറഞ്ഞത്.
ഞങ്ങളുടെ ഞങ്ങൾ സ്വപ്നം കാണുന്നതല്ല, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി, ഫ്രാൻസിസ് ജോർജ് അതിൻ്റെ അകത്തൊരു ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും, അങ്ങനെ വരും.
ആ ആ
അല്ല കേരളത്തിൽ ഇന്ത്യ മാറുകയാണെന്ന് ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. ഞങ്ങൾ വലിയ സീറ്റൊന്നും സംഖ്യയൊന്നും അവകാശപ്പെടുന്നില്ല, ഒരു മുന്നൂറ് സീറ്റ് ലഭിക്കും.
ഉം പക്ഷ ആ ആ
നേരം വെളുത്തു, നേരം വെളുത്തു.
തീർച്ചയായിട്ടും അനില അല്ലല്ല തീർച്ചയായിട്ടും അനിൽ അനിലേട്ടന്റെ കൊച്ചു പഞ്ചായത്ത് മെമ്പർ ആകുമ്പോഴത്തേനും രാഹുൽ ഗാന്ധി ഒരു എം പി എങ്കിലും ആയിട്ട് അവിടെ നിലനിന്നാ മതിയായിരുന്നു.
ചായ കുടിച്ചോണ്ടിരിക്കും.
അങ്ങനെ ഉണ്ടാവോ?
ഇതാണ് ഇവർ പറയുന്നത്.
കേരളത്തിൽ കേരളത്തിൽ
അതുകൊണ്ട്
ആ ആ
കേരളത്തിൽ താമര വിരിയുമെന്നുള്ള ഇവരുടെ സ്വപ്നം മാത്രമാണ്. ആ സ്വപ്നം സ്വപ്നമായി തന്നെ അവശേഷിക്കും.
ആ
അടുത്ത കാലത്തൊന്നും വിരിയാൻ പോകുന്നില്ല.
ആണ്.
ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ആ
കേരളത്തിൽ ഇവിടെ ജയിക്കാൻ പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
രവിശങ്കർ പറയുന്ന അഞ്ചിടങ്ങളിൽ അഞ്ചിടങ്ങളിൽ സാധ്യതയുണ്ടെന്നാ.
ഒരു കാര്യം കൂടെ പറയട്ടെ.
ഈ രവിശങ്കർ ആണോ പ്രധാനമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, എനിക്കങ്ങനെ
ഇരട്ട അക്കം കടക്കും എന്നൊക്കെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് തള്ളിയിട്ട് പോയായിരുന്നു.
ആയിരിക്കാം ആയിരിക്കാം.
രവിശങ്കറെ,
ഇരട്ടയാക്കം കടക്കുമെന്ന് നമ്മൾ പറഞ്ഞത് അത് തീർച്ചയായിട്ടും പഠന പഠനത്തിൽ കൂടെ പഠനത്തിൽ കൂടെ തന്നെയാണ് നടന്നിരിക്കും.
പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് ആണോ?
നാനൂറ് പ്ലസ് എൻ ഡി എ നാനൂറ് പ്ലസ് ജൂൺ നാലാം തീയതി കഴിയുമ്പം
പക്ഷെ ആ പഠനം നടത്തിയ പഠനം നടത്തിയ ആള് ജൂൺ നാലാം തീയതി ഇവിടെ കാണൂ?
ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും,
എൻ ഡി എ നാനൂറ് പ്ലസ്
ഉണ്ടാവും.
ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
സീറ്റിൽ ഇവിടെ ഭരണ അധികാരത്തിൽ വരും.
ആ
അപ്പൊ ഇവരുടെ ഈ ഇതെല്ലാം തീരും.
ആണോ?
പിന്നെ ഞങ്ങൾ
രാജ്യത്ത് അല്ല രാജ്യ നമ്മുടെ നാട്ടിൽ ഇന്ന് മോദിക്കെതിരായിട്ടുള്ള ഒരു തരംഗം കേരളത്തിൽ നന്നായുണ്ട്.
ആ
കാരണം കേരളത്തിന് വേണ്ട ഒരു വിഹിതവും തരുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളോട് പാകിസ്ഥാൻകാരോട് പെരുമാറുന്ന രീതിയിൽ പാകിസ്ഥാൻ രാജ്യം എന്നുള്ള നിലയിലാണ് കേരളത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളെ ഇവിടെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടും ജനങ്ങൾക്കെതിരായിട്ടുമാണ് മോഡി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം മതന്യൂനപക്ഷങ്ങളാകെ ഭയാശങ്കയിലാണ്, അവർ ആശങ്കയിലാണ്, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം രാജ്യത്തുണ്ട്.
നിങ്ങൾ ഭീഷണി, നിങ്ങൾ അവരെ ഭീതിപ്പെടുത്തുകയാണെന്നാണ് BJP പറയുന്നത്.
തീർച്ചയായിട്ടും പാലാ പാലാ മതന്യൂനപക്ഷങ്ങൾ ഭീതിയില്ല, പാലാ ബിഷപ്പ് അടക്കം ഭീതിയില്ല.
ആ
എന്തായിരുന്നു കാര്യം എന്നുള്ളത് ചാനലുകളിൽ വർഷങ്ങളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ
അപ്പൊ ആ പാലാ ബിഷപ്പിനടക്കമുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുള്ള അവരുടെ താല്പര്യങ്ങൾ BJPക്ക് അനുകൂലമായി തിരിയും തന്നെ ഞങ്ങൾ പറയുന്നത്.
ആ ആ
കാരണം അന്ന് പാലാ ബിഷപ്പിനെ അനുകൂലിച്ച പി സി ജോർജ് അടക്കം ഇന്ന് BJP പാളയത്തിലാണ്.
പക്ഷേ ഈ വോട്ടിൻ്റെ അന്ന് എല്ലാ സഭാ നേതാക്കന്മാരും പറഞ്ഞത് ജനാധിപത്യത്തിന് വോട്ട് ചെയ്യണം, ഇനി വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഏകാധിപത്യത്തിനെതിരെ വോട്ട് ചെയ്യണമെന്നൊക്കെയാണ് എല്ലാ സഭാ നേതാക്കളും.
അല്ല, അത് അതൊക്കെ ഉണ്ട് കേരളത്തിൽ അതല്ലേ അവസ്ഥ.
ആ
ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഇന്നലെ രക്തസാക്ഷികളെന്ന് പറഞ്ഞ് ബോംബ് പൊട്ടി.
ഓ അതായത് സഭാ നേതാക്കൾ ഉദ്ദേശിച്ചത് പിണറായി വിജയന്റെ ഏകാധിപത്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാ.
ആ പക്ഷെ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നറിയില്ല എന്നൊരു സഭാ നേതാവ് പറഞ്ഞു.
അവര് ഇന്ന ആളെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, അത് തീർച്ചയായിട്ടും ഇതിനെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞേ.
പിണറായി വിജയനോ?
പിന്നെ തീർച്ചയായിട്ടും അതിന് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ ക്രൂരതകൾ കൊണ്ടാണല്ലോ പാലാ ബിഷപ്പിനെ അടക്കം ജിഹാദികൾ അവിടെ പൂട്ടുന്ന അവസ്ഥ ഉണ്ടായത്.
പിണറായി വിജയൻ വിചാരിച്ച എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിക്കാൻ പറ്റുന്നത്? ജിഹാദികളോ?
ആ അല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ നമുക്ക് ചായക്കടയിൽ ആ വാക്ക് ഉപയോഗിക്കാം. കട്ട് ചെയ്തു കട്ട് ചെയ്തു. നോ ജിഹാദീസ്, നോ ജിഹാദീസ് ആക്കൂട്ടു.
അല്ല, നമ്മ നമ്മുടെ നാട്ടിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ മാത്രമല്ല,
ഈ രണ്ട് ഈ രണ്ട് കൂട്ടരും
ആ ആ
ഇവിടെ കർഷകനെതിരായിട്ട് കർഷകന്റെ ആവശ്യവുമായിട്ട് ഉന്നയിച്ചുകൊണ്ട് കർഷകൻ അവന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അവൻ നടത്തുന്ന സമരങ്ങളെ രാജ്യദ്രോഹ കുറ്റമാക്കി മാറ്റുന്നു. ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവൻ, രംഗത്ത് എന്തോ ഉണ്ടായിരുന്നു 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 ഇതെല്ലാം ഇത് ശരി അല്ല.
കുട്ടനാട്ടിലെ പി കുട്ടനാട്ടിലെ പ്രസാദത്തിന് കർഷകനുണ്ടായിരുന്നു കുട്ടനാട്ടിൽ പ്രസാദ് എന്നൊരു കർഷകനുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്തു. ആ
ഒരു കാര്യം കൂടെ പറയട്ടെ ഒരു കാര്യം കൂടെ പറയട്ടെ കുട്ടനാട് ഇന്ത്യയുടെ ഭാഗമാ, ഇന്ത്യയിലാണ് കുട്ടനാട്.
ആ ആ
ഈ നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് കാർഷിക മേഖലയിൽ, ഇതൊരു കർഷക രാജ്യമാണ്, കാർഷിക രാജ്യമാണ്.
അതെ,
കാർഷിക രംഗത്ത് വലിയ മുന്നേറ്റം, കാർഷിക രംഗത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഈ ഗവൺമെന്റിന് കഴിയണം. വിത്ത്, വളം, വിതരണം, സംഭരണം, ഒരു രംഗത്തും ഗവൺമെന്റ് ഇല്ല. എല്ലാം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറി.
അത് തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഇല്ല, അത് തന്നെയാ ഞങ്ങൾ പറയുന്നത്.
മാത്രമല്ല, മോഡി ഗവൺമെന്റ് ഈ രംഗത്ത് എന്ത് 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 കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ചർച്ചയ്ക്ക് ചൂട് പിടിക്കുമ്പോൾ അവിടെ നമ്മളുടെ വിറകടുപ്പിൽ നല്ല ദോശ തയ്യാറായിട്ടുണ്ട്. ജോർജേട്ടാ, ശല്യപ്പെടുത്തരുത്. ആ ആ ദോശ കഴിച്ചതിന് ശേഷമേ ഇനി നമ്മളുടെ ചർച്ച മുന്നോട്ട് പുരോഗമിക്കൂ. ആ ദോശയുടെ മണം ഇങ്ങനെ വരുന്നുണ്ട്. നല്ല മഴയുള്ള സമയത്ത് വിറകടുപ്പിൽ നല്ല ദോശ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, ആ മണത്തിൻ്റെ ഒരു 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 രുചിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ബെനീൻ ചേട്ടൻ നല്ല ദോശയായിട്ട് വരുന്നുണ്ട്. ആ ദോശ കഴിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചർച്ചയിലേക്ക് പോകും. നമുക്ക് അതിനുശേഷം ഡൽഹിയിലേക്കൊന്ന് പോകണം. അവിടെ ശരത്ത് കുറച്ച് നേരമായിട്ട് റെഡിയായിരിക്കുന്നു. ദേശീയ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പം നല്ല ചൂട് ദോശയ്ക്കൊപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, കർഷകർ പ്രതിസന്ധിയിലാണ്. ആ കർഷകർ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയിരിക്കുന്ന നെല്ലിൽ നിന്ന് എടുത്ത അരി വെച്ചുണ്ടാക്കിയ നല്ല ദോശ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിക്കുന്നതിന് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കർഷകരുടെ കാര്യം അങ്ങനെയല്ല, അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത്തവണ ഉഷ്ണതരംഗം ആഞ്ഞടിച്ചതിൻ്റെ പേരിൽ പകുതിയോളം നെല്ലാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. രണ്ട് ലക്ഷം ടണ്ണിൻ്റെ നെല്ലിൻ്റെ കുറവുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അത് കൃഷി വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഏലം കൃഷിക്കും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്ഷാമം, വളർച്ചാ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. പകുതി മാത്രമേ അവർക്ക് വിളവ് കിട്ടിയിട്ടുള്ളൂ, അത്ര ചൂടായിരുന്നു. അപ്പോൾ നല്ല ചൂടുള്ള ദോശ വന്നിട്ടുണ്ട്. ആ ദോശയ്ക്കൊപ്പം ചൂടുള്ള മുട്ടക്കറിയുണ്ട്, ചൂടുള്ള ചമ്മന്തിയുണ്ട്. ഇതൊക്കെ കൂട്ടി നമ്മളൊരു പിടി പിടിക്കുക. മഴയത്ത് ദോശയുടെ ഒരു ചെറിയ മണമുണ്ടല്ലോ, അത് സൂപ്പറാ. അപ്പോൾ നമ്മൾ ആ ദോശ പിടിക്കുന്നതിനോടൊപ്പം രാഷ്ട്രീയ വാർത്തകളും കൂടി ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ആ അപ്പോൾ എനിക്ക് ഇടതുവശത്ത് നിന്നും വലതുവശത്ത് നിന്നും ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കൾ, ഒരാൾ മുട്ടയും ഒരാൾ എനിക്ക് ചമ്മന്തിയും വിളമ്പിയിരിക്കുന്നു. ഇതാണ് ഇന്ത്യ.